Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അമ്പത്താറ് ഇരുപത്തിനാല് നാൽപ്പത്തൊമ്പത് അമ്പത്തിരണ്ടായി അയ്യായിരം വന്നു. അമ്പത്തിരണ്ട് നാൽപ്പത്തൊമ്പതായി ആയിരം വന്നു. ഇരുപത്തിമൂന്ന് അറുപത്തൊമ്പത് മുപ്പത്താറ് അറുപത്തിരണ്ടായി അയ്യായിരം വന്നു. മുപ്പത്തൊമ്പത് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അറുപത് പതിനഞ്ച് പതിനാറ് അമ്പതായി രണ്ടായിരം വന്നു. പൂജ്യം ആറ് പതിനഞ്ചായി അഞ്ഞൂറ് വന്നു. ഇരുപത്താറ് എൺപത്തൊമ്പത് ഇരുപത്തെട്ട് അറുപത്തൊമ്പതായി ആയിരം വന്നു. എൺപത്തിരണ്ട് അറുപത്താറായി ആയിരം വന്നു. എഴുപത്തിമൂന്ന് പത്തൊമ്പത് മുപ്പത്തേഴ് പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തഞ്ച് എഴുപതായി അഞ്ഞൂറ് ഒന്ന്. അമ്പത്തിമൂന്ന് ഇരുപത് ഇരുപത്തഞ്ച് പൂജ്യം മൂന്നായി അഞ്ഞൂറ് ഒന്ന്. ഇരുപത് ഇരുപത്തൊന്ന് പൂജ്യം രണ്ട് ഇരുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന്. അറുപത്തേഴ് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റേഴായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത കാരുണ്യ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമൃദ്ധി Part ടൂലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം രണ്ട് അറുപത്തേഴ് എൺപത്താറ് മുപ്പത് തൊണ്ണൂറ്റൊന്ന് അറുപത്തൊന്ന് പൂജ്യം ആറ് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് പൂജ്യം എട്ട് അമ്പത്തൊന്ന് അമ്പത്താറ് പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പൂജ്യം എട്ട്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. അറുപത് മുപ്പത് പൂജ്യം അഞ്ച് മുപ്പത്തേഴ് ഇരുപത്തെട്ട് അമ്പത് ഇരുപത്താറ് പതിനേഴ് എഴുപത്തൊന്ന് പത്ത് പതിനാല് അറുപത് പൂജ്യം ഒമ്പത് അറുപത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് സമൃദ്ധി Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.